നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള അന്വേഷണം നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മന്ത്രിയായിരുന്ന രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ അദ്ദേഹം നടത്തിയ പതിമൂന്ന് വിദേശ സന്ദർശനങ്ങളുടെ വിവരങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ ശേഖരിച്ചിരിക്കുന്നത്. ഇതിൽ എട്ട് യാത്രകൾ ഔദ്യോഗികമായിരുന്നപ്പോൾ അഞ്ചെണ്ണം തികച്ചും സ്വകാര്യ സന്ദർശനങ്ങളായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. കടകംപള്ളിയുടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മൊഴികളിൽ വലിയ രീതിയിലുള്ള വൈരുദ്ധ്യമുണ്ട് എന്നാണ് സൂചന. വിദേശ യാത്രകൾക്ക് പുറമെ കടകംപള്ളി നടത്തിയ ബംഗളൂരു, ചെന്നൈ യാത്രകളുടെ വിവരങ്ങളും പോലീസ് വിശദമായി തന്നെ പരിശോധിച്ചു വരികയാണ്. ബംഗളൂരുവിലെ ഒരു ആഡംബര ഹോട്ടലിൽ വെച്ച് സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കടകംപള്ളി സുരേന്ദ്രൻ സന്ദർശിച്ചു എന്ന സൂചനയും ലഭിച്ചിട്ടുണ്ട്. കടകംപള്ളിയുടെ മൊഴിയെടുത്തപ്പോൾ ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അന്വേഷണ സംഘം ഉന്നയിച്ചിരുന്നു. ഇതിൽ വ്യക്തത വരുത്തുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കടകംപള്ളിയുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. കടകംപള്ളിയുടെ ഇറ്റലി യാത്ര ഔദ്യോഗികമായിരുന്നു. കടകംപള്ളി സുരേന്ദ്രനെ വെള്ളപൂശാൻ സർക്കാർ സംവിധാനങ്ങളും അന്വേഷണ സംഘത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെയും ഉപയോഗിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നിട്ടുണ്ട്. കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട് എങ്കിലും കടകംപള്ളിയുടെ മൊഴികളിലെ വൈരുദ്ധ്യം കണ്ടെത്താനാണ് എസ് ഐ ടി ശ്രമിക്കുന്നത്. വരും ദിവസങ്ങളിൽ കടകംപള്ളിയെയും പ്രതികളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നും സൂചനയുണ്ട്. അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ ആരോപണങ്ങളെല്ലാം തന്നെ കടകംപള്ളി നിഷേധിച്ചതായാണ് വിവരം. ബംഗളൂരുവിലെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് തികച്ചും വ്യക്തിപരമായ യാത്രയായിരുന്നുവെന്നും പ്രതിയുമായി ഗൂഢാലോചന നടത്തിയിട്ടില്ല എന്നുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തന്നെയും പാർട്ടിയെയും അപകീർത്തിപ്പെടുത്താനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഈ കേസിന് പിന്നിലുള്ളത് എന്നും അദ്ദേഹം ആരോപിക്കുന്നു. വിദേശയാത്രകളെല്ലാം തന്നെ കൃത്യമായ അനുമതിയോടുകൂടി നടത്തിയതാണ് എന്നും ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ തയ്യാറാണ് എന്നും അദ്ദേഹം അറിയിച്ചു. സെക്രട്ടേറിയറ്റിലേക്കും ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്കും ബഹുജന പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ കോൺഗ്രസും ബി ജെ പിയും വെവ്വേറെ തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ കടകംപള്ളിയുടെ ഇറ്റലി യാത്രയടക്കം സംശയങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്.